ഫിനാൻഷ്യൽ മാർക്കറ്റ് അതുപോലെ തന്നെ ക്യാപിറ്റൽ മാർക്കറ്റ്, ഇതിനെ പറ്റിയുള്ള ഒരു പഠനമാണ് ഈ ഒരു മൊഡ്യൂളിൽ ഉദ്ദേശിക്കുന്നത്. ആദ്യമേ തന്നെ പറയാം, ഫിനാൻഷ്യൽ മാർക്കറ്റിനകത്ത് വരുന്ന ഒരു സംഭവമാണ് ക്യാപിറ്റൽ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഫിനാൻഷ്യൽ മാർക്കറ്റിന്റെ ഒരു സബ്സെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ അതിൽ കുറെ ഘടകങ്ങൾ വരുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ക്യാപിറ്റൽ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഈ ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറയുന്ന ആ ഒരു ഡെഫിനിഷനകത്ത് എന്തൊക്കെ ഉൾപ്പെടും. ക്ലിയർ ആണോ? അതാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പൊ ഫിനാൻഷ്യൽ മാർക്കറ്റിനെ പറ്റി ആദ്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ അല്ലേ? സോ നമ്മൾ ആദ്യമായി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫിനാൻഷ്യൽ മാർക്കറ്റിനെ പറ്റിയാണ്. ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറയുന്നത് എന്താണ്? A financial market is a market place where financial instruments such as stock, bond, derivatives, currencies and commodities are traded. Clear ആണോ? അതായത് ഒരു വൈഡ് വെറൈറ്റി ഓഫ് കാര്യങ്ങൾ ഇവിടെ ട്രേഡ് ചെയ്യപ്പെടുന്നു ഫിനാൻഷ്യൽ മാർക്കറ്റിൽ. ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് ആണ് ഇവിടെ ട്രേഡ് ചെയ്യപ്പെടുന്നത്. പ്രധാനപ്പെട്ട ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് ആണ് സ്റ്റോക്കുകൾ, ബോണ്ടുകൾ, ഡെറിവേറ്റീവുകൾ, കറൻസികൾ, കമോഡിറ്റികൾ, ഫിസിക്കൽ കമോഡിറ്റികൾ. ക്ലിയർ ആണ്? ഗോൾഡ്, സിൽവർ അതുപോലെയുള്ള കമോഡിറ്റികൾ. ക്ലിയർ? ഇവയെല്ലാം ട്രേഡ് ചെയ്യപ്പെടുന്ന മാർക്കറ്റിനെ വിളിക്കുന്ന പേരാണ് ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറയുന്നത്. It helps in mobilisation of savings. ആൾക്കാരുടെ കയ്യിൽ അവര് ചെലവാക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന പൈസ, അവരുടെ സേവിങ്സ്, കൺസംഷൻ കഴിഞ്ഞ് ബാക്കി വെച്ചിരിക്കുന്ന പൈസ. ക്ലിയർ ആണോ? ആ സേവിങ്സിനെ ആൾക്കാരുടെ കൈകളിൽ നിന്ന് മൊബിലൈസ് ചെയ്ത് എന്ത് ചെയ്യാനായിട്ട്, ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ കമോഡിറ്റിയിലേക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റോക്കിലേക്ക്, ബോണ്ടിലേക്ക് എത്തിക്കാനായിട്ട് ഈ ഒരു ഫിനാൻഷ്യൽ മാർക്കറ്റിന് സാധിക്കും. ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്തിൽ നിന്നായിരിക്കും? അവരുടെ സേവിങ്സിൽ നിന്നായിരിക്കും അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുക മൊബിലൈസ് ചെയ്ത് കൊണ്ടുവന്ന് ബിസിനസ് ആവശ്യങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിൽ അവൈലബിൾ ആക്കാനായിട്ട് ഫിനാൻഷ്യൽ മാർക്കറ്റിന് കഴിയും. So mobilisation of savings financial മാർക്കറ്റിന്റെ ഒരു പ്രധാനപ്പെട്ട ദൗത്യമാണ്. ക്ലിയർ ആണോ? അടുത്തത് അവർ ചെയ്യുന്നതാണ് അലോക്കേഷൻ ഓഫ് ക്യാപിറ്റൽ.
ക്ലിയർ ആണോ? ആൾക്കാരുടെ കയ്യിലിരിക്കുന്ന പൈസ ഈ തരത്തിലുള്ള ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സിലേക്ക് ഫിനാൻഷ്യൽ മാർക്കറ്റിലൂടെ എന്ത് ചെയ്യുന്നു? മൊബിലൈസ് ചെയ്യപ്പെടുന്നു. എന്നിട്ട് ഈ പൈസ ആവശ്യമുള്ള ബിസിനസ്സുകാർക്ക് പല രൂപത്തിൽ അവരുടെ ആവശ്യത്തിനായിട്ട് എന്ത് ചെയ്യുന്നു? കിട്ടുന്ന രീതിയിലേക്ക് ഒരു ഒരു സംവിധാനം ഇവിടെ ഉണ്ടാവും. ക്ലിയർ ആണോ? Allocation of capital. Clear അല്ലേ? പിന്നെ പ്രൈസ് ഡിസ്കവറി. പ്രൈസ് ഡിസ്കവറി എന്ന് പറയുമ്പോൾ ഒരു സാധനത്തിന്റെ വില market force of demand and supply ചേർന്ന് തീരുമാനിക്കുന്നു. ഇതൊരു മാർക്കറ്റ് ആണല്ലേ? ആ മാർക്കറ്റിൽ ഒരു സ്റ്റോക്ക് ആയിക്കോട്ടെ, ബോണ്ട് ആയിക്കോട്ടെ, അത് ട്രേഡ് ചെയ്യപ്പെടുന്ന ഒരു സിറ്റുവേഷനിൽ അതിന്റെ വില തീരുമാനിക്കപ്പെടുന്ന ഒരു കാര്യം. ക്ലിയർ ആണോ? അതായത് പ്രൈസ് ഡിസ്കവറി, ആളുകളുടെ ഡിമാൻഡിനനുസരിച്ച് സാധനങ്ങളുടെ വില കൂടുന്നു, കുറയുന്നു, ആ രീതിയിൽ പ്രൈസ് സെറ്റ് ചെയ്യപ്പെടുന്നു. ക്ലിയർ അല്ലേ? അതായത് ഒരു കമോഡിറ്റിയുടെ ബെസ്റ്റ് പ്രൈസ് മാർക്കറ്റ് ഡിറ്റർമൈൻ ചെയ്യുന്ന situation, market force of demand and supply determine ചെയ്യുന്ന സിറ്റുവേഷൻ. അതുപോലെ തന്നെ റിസ്ക് മാനേജ്മെന്റിനും സഹായിക്കും. Risk management in the sense, നമ്മളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു പൈസ പ്രോപ്പറായിട്ട് സെക്യൂർഡ് ആയിട്ടുള്ള ബോണ്ടുകളിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡെറിവേറ്റീവുകളിലും ഒക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ സെക്യൂരിറ്റി ഉറപ്പുവരുത്താനായിട്ട് സാധിക്കും, റിസ്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. സോ ഇത്തരത്തിൽ സേവിങ്സിനെ മൊബിലൈസ് ചെയ്യുന്നു, ആ പൈസ ക്യാപിറ്റൽ എന്ന രൂപത്തിൽ അലോട്ട് ചെയ്യുന്നു. ക്ലിയർ ആണോ? പ്രൈസ് ഡിസ്കവറി സാധ്യമാക്കുന്നു, റിസ്ക് കുറയ്ക്കാനായിട്ട് മാനേജ് ചെയ്യാനുമായിട്ടുള്ള ഒരു മെക്കാനിസം ഉണ്ടാക്കുന്നു. ഇതൊക്കെയാണ് ഫിനാൻഷ്യൽ മാർക്കറ്റിലൂടെ സാധ്യമാകുന്ന കാര്യങ്ങൾ. ഓക്കെ അല്ലേ? സോ ഇതിനെയാണ് as a whole financial market എന്ന് വിളിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റുകൾ ട്രേഡ് ചെയ്യപ്പെടുന്ന സ്ഥലത്തെ വിളിക്കുന്ന പേര് അല്ലെങ്കിൽ മാർക്കറ്റിനെ വിളിക്കുന്ന പേര് ഫിനാൻഷ്യൽ മാർക്കറ്റ്. ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ സ്റ്റോക്കുകൾ, ബോണ്ടുകൾ, ഡെറിവേറ്റീവ്സ്, കറൻസീസ്, കമോഡിറ്റീസ് എന്നിവ. ഇതിന്റെ പ്രധാനപ്പെട്ട ദൗത്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ mobilisation of savings, allocation of capital, price discovery, risk management. Clear ആണോ? ഇതാണ് ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്താണെന്ന് പഠിച്ചു കഴിഞ്ഞു. ഇനിയും അതിന്റെ സ്ട്രക്ചർ ആണ് നോക്കുന്നത്. സോ ഈ ഒരു പെർട്ടിക്കുലർ ടോപ്പിക് വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഫിനാൻഷ്യൽ മാർക്കറ്റിനകത്ത് എന്തൊക്കെ വരുന്നുണ്ട്. ക്ലിയർ ആണോ? ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ അതിൽ മണി മാർക്കറ്റ് ഉൾപ്പെടും, ക്യാപിറ്റൽ മാർക്കറ്റ് ഉൾപ്പെടും, ഫോറിൻ എക്സ്ചേഞ്ച് മാർക്കറ്റ് ഉൾപ്പെടും, ഡെറിവേറ്റീവ്സ് മാർക്കറ്റ് ഉൾപ്പെടും, കമോഡിറ്റി മാർക്കറ്റ് ഉൾപ്പെടും. ക്ലിയർ ആണോ? സോ ഇത്തരത്തിൽ കുറെ ഏറെ ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റുകളെ സംബന്ധിക്കുന്ന മാർക്കറ്റുകൾ, ഇവയെല്ലാം കൂടെ വിളിക്കുന്ന പേരാണ് ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനുള്ളത് ക്യാപിറ്റൽ മാർക്കറ്റ് ആണ്.
ക്ലിയർ ആണോ? പക്ഷെ നമ്മുടെ ഫസ്റ്റ് ടോപ്പിക് ഫിനാൻഷ്യൽ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ അതിലെ എല്ലാ ടോപ്പിക്സും നമ്മൾ കവർ ചെയ്ത് തന്നെ പോവുകയാണ്. ഒന്നാമതായി ഫിനാൻഷ്യൽ മാർക്കറ്റിന്റെ പ്രധാനപ്പെട്ട കോമ്പണന്റ് ആയിട്ടുള്ള മണി മാർക്കറ്റ്. ക്ലിയർ ആണോ? ഷോർട്ട് ടേമിലേക്ക് പൈസ സ്വരൂപിക്കുന്നതിന് വേണ്ടി ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്ഥാപനത്തിന് സമീപിക്കാവുന്ന മാർക്കറ്റിനെയാണ് മണി മാർക്കറ്റ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണോ? ഇവിടെ ഡീൽ ചെയ്യുന്നത് എന്ത് തര ഏത് തരത്തിലുള്ള ഇൻസ്ട്രുമെന്റ്സിലെയാണ്? ഷോർട്ട് ടേം ഇൻസ്ട്രുമെന്റ്സിലാണ്. അതായത് less than one year maturity period, ഒരു വർഷത്തിൽ താഴെയുള്ള ഇൻസ്ട്രുമെന്റുകളായിരിക്കും, ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റുകളായിരിക്കും മണി മാർക്കറ്റിൽ ട്രേഡ് ചെയ്യപ്പെടുക. ഇമ്പോർട്ടന്റ് പോയിന്റ്, ഒരു വർഷത്തിൽ താഴെ മെച്യൂരിറ്റി ഉള്ള ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റുകൾ അവ മാത്രമായിരിക്കും മണി മാർക്കറ്റിൽ ട്രേഡ് ചെയ്യപ്പെടുക. ഒരു വർഷത്തിൽ കൂടുതലുള്ള ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് ആണ് ക്യാപിറ്റൽ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യപ്പെടുന്നത്. അപ്പൊ ഷോർട്ട് ടേം ഫണ്ടിന് വേണ്ടി മണി മാർക്കറ്റിനെ സമീപിക്കാം, ലോങ് ടേം ഫണ്ടിന് വേണ്ടി ക്യാപിറ്റൽ മാർക്കറ്റിനെ സമീപിക്കാം. ക്ലിയർ ആണോ? അപ്പൊ മണി മാർക്കറ്റിന്റെ പ്രധാനപ്പെട്ട പോയിന്റ് എന്താ? Deals in short term instruments less than one year. Okay അല്ലേ? ഇനി മണി മാർക്കറ്റ് ഇൻസ്ട്രുമെന്റ്സിന്റെ എക്സാമ്പിൾ ആണ് ട്രഷറി ബില്ലുകൾ, കൊമേഴ്ഷ്യൽ പേപ്പറുകൾ, സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റുകൾ എന്നൊക്കെ പറയുന്നത്. ക്ലിയർ ആണോ? ഇതിന്റെ എല്ലാത്തിന്റെയും മെച്യൂരിറ്റി പീരീഡ് ഒരു വർഷത്തിൽ കൂടുതലായിരിക്കില്ല, ഒരു വർഷത്തിൽ താഴെ ഉണ്ടാവുകയുള്ളൂ. ഓക്കെ ആണോ? ഇതാണ് മണി മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇത് ഫിനാൻഷ്യൽ മാർക്കറ്റിനകത്ത് വരുന്ന ഒരു കാര്യമാണ്. ക്ലിയർ ആണോ? യെസ്. ഇനി അടുത്തതാണ് പാർട്ടിസിപ്പൻസ്. ആരൊക്കെയാണ് മണി മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആളുകൾ? ബാങ്കുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യും, ആർ ബി ഐ പാർട്ടിസിപ്പേറ്റ് ചെയ്യും, മ്യൂച്വൽ ഫണ്ട്സ്, അതുപോലെ തന്നെ കോർപ്പറേറ്റ്സ്, ഇവരൊക്കെ എന്ത് ചെയ്യും? പാർട്ടിസിപ്പേറ്റ് ചെയ്യും മണി മാർക്കറ്റിൽ. അവരുടെ പ്രോഡക്ട്സ് അവരവിടെ വിൽക്കും, ആൾക്കാർ മേടിക്കും, ഫണ്ട് റേസ് ചെയ്യാനായിട്ട് സാധിക്കും, അവരവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അവിടെ ചെയ്യും, ഷോർട്ട് ടേം ഫണ്ട് റേസ് ചെയ്യും. ക്ലിയർ ആണോ? മണി മാർക്കറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇനി അടുത്തതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ക്യാപിറ്റൽ മാർക്കറ്റ്. അത് ഇവിടെ നമ്മൾ വളരെ ഷോർട്ട് ആയിട്ട് ഡിസ്കസ് ചെയ്തു പോകും, എന്നിട്ട് കുറച്ചുകൂടെ കഴിയുമ്പോൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മളത് നോക്കും. ക്യാപിറ്റൽ മാർക്കറ്റ് എന്താണ്? മണി മാർക്കറ്റിൽ ഷോർട്ട് ടേം ഫണ്ടാണ് നമ്മൾ റേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ലോങ് ടേം ഇൻസ്ട്രുമെന്റ്സിൽ ഡീൽ ചെയ്യുന്ന മാർക്കറ്റാണ് ക്യാപിറ്റൽ മാർക്കറ്റ്. അതായത് ഒരു വർഷത്തിന് മുകളിൽ മെച്യൂരിറ്റി പീരീഡ് ഉള്ള ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് ട്രേഡ് ചെയ്യപ്പെടുന്ന മാർക്കറ്റിനെ വിളിക്കുന്ന പേരാണ് ക്യാപിറ്റൽ മാർക്കറ്റ്. ക്ലിയർ ആണോ? അവിടെയാണ് ഇക്വിറ്റി ഷെയറുകൾ ട്രേഡ് ചെയ്യപ്പെടുന്നത്, പ്രിഫറൻസ് ഷെയറുകൾ, ഡിബഞ്ചറുകൾ, ബോണ്ടുകൾ, ഇവയൊക്കെ ട്രേഡ് ചെയ്യപ്പെടുന്നത് ക്യാപിറ്റൽ മാർക്കറ്റിലാണ്. ക്ലിയർ ആണോ? ഈ ക്യാപിറ്റൽ മാർക്കറ്റിന് രണ്ട് ഡിവിഷൻ ഉണ്ട്, പ്രൈമറി മാർക്കറ്റ് എന്നും സെക്കൻഡറി മാർക്കറ്റ് എന്നും ഉണ്ട്. അത് നമ്മൾ പിന്നീട് പഠിക്കും.
ഓക്കെ ആണോ? ഇപ്പൊ ജസ്റ്റ് എന്താണെന്ന് നോക്കി മാത്രം പോവുകയാണ്. ഓക്കെ അല്ലേ? അപ്പം മണി മാർക്കറ്റ് അതെന്തിനെ സഹായിക്കും? ഷോർട്ട് ടേം ഫണ്ട് റേസ് ചെയ്യാൻ സഹായിക്കും. അവിടെ ട്രേഡ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ്സ് ഒരു വർഷത്തിൽ താഴെ മാത്രം മെച്യൂരിറ്റി പീരീഡ് ഉള്ള instruments. Capital market long term fund raise ചെയ്യാൻ സഹായിക്കും. അവിടെ ട്രേഡ് ചെയ്യപ്പെടുന്ന ഇൻസ്ട്രുമെന്റ്സ് ഒരു വർഷത്തിൽ കൂടുതൽ മെച്യൂരിറ്റി ഉള്ള ഇൻസ്ട്രുമെന്റ്സ്. അപ്പൊ കമ്പനികൾക്ക് ഷെയർ ഇഷ്യൂ ചെയ്ത് പൈസ ലോങ് ടേം ഫണ്ട് സ്വരൂപിക്കാം. പ്രിഫറൻസ് ഷെയർ ഇഷ്യൂ ചെയ്ത് ലോങ് ടേം ഫണ്ട് സ്വരൂപിക്കാം. ക്ലിയർ ആണോ? ഡിബഞ്ചേഴ്സ് ഇഷ്യൂ ചെയ്തും ബോണ്ട് ഇഷ്യൂ ചെയ്തും ലോങ് ടേം ഫണ്ട് സ്വരൂപിക്കാം. ഓക്കെ ആണോ? Yes. So to raise long term fund capital മാർക്കറ്റിനെ സമീപിക്കാം. ഓക്കെ അല്ലേ? സോ അതാണ് ക്യാപിറ്റൽ മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പൊ മണി മാർക്കറ്റ് നോക്കി, ക്യാപിറ്റൽ മാർക്കറ്റ് നോക്കി, ഇത് രണ്ടും ഏതിനകത്ത് വരുന്നതാണ്? ഫിനാൻഷ്യൽ മാർക്കറ്റിനകത്ത് വരുന്നതാണ് മണി മാർക്കറ്റും ക്യാപിറ്റൽ മാർക്കറ്റും. ഇനി മൂന്നാമത്തതാണ് ഫോറിൻ എക്സ്ചേഞ്ച് മാർക്കറ്റ്, ഫോറെക്സ് എന്ന് വിളിക്കും. F O R foreign, E X exchange. Clear ആണോ? അതാണ് ഫോറെക്സ്. ഓക്കെ അല്ലേ? ഫോർ ട്രേഡിംഗ് കറൻസീസ്, ഇവിടെ കറൻസിയാണ് വിൽക്കുകയും വാങ്ങുകയും ചെയ്യപ്പെടുന്നത്. കറൻസി, രാജ്യങ്ങളുടെ കറൻസി. ഇവിടെ bank, exporters, importers, central bank മുതലായവ പാർട്ടിസിപ്പേറ്റ് ചെയ്യും ഫോറെക്സ് മാർക്കറ്റ്. ഓക്കെ ആണോ? പിന്നീടുള്ളതാണ് ഡെറിവേറ്റീവ് മാർക്കറ്റ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണോ? ഡെറിവേറ്റീവ് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ഒരു അണ്ടർലൈയിങ് അസറ്റിലൂടെ വാല്യൂ ഡിറൈവ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റിനെ ഡെറിവേറ്റീവ് എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണോ? അണ്ടർലൈയിങ് അസറ്റ് കാണും, അതിലൂടെയാണ് ആ ഒരു പെർട്ടിക്കുലർ ഇൻസ്ട്രുമെന്റിന് വാല്യൂ ഉണ്ടാകുന്നത്. അതിനെ ആ ഡെറിവേറ്റീവ് മാർക്കറ്റ്. അങ്ങനത്തെ ഇൻസ്ട്രുമെന്റ്സ് ട്രേഡ് ചെയ്യപ്പെടുന്ന മാർക്കറ്റാണ് ഡെറിവേറ്റീവ് മാർക്കറ്റ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണോ? ഈ അണ്ടർലൈയിങ് അസറ്റ് എന്ന് പറയുന്നത് ഷെയർ ആകാം, കറൻസി ആകാം, ബോണ്ട് ആകാം, അതുപോലെയുള്ള സംഭവങ്ങൾ. ക്ലിയർ ആണോ? അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. സിലബസിൽ ഇല്ല, പക്ഷെ ജസ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഡെറിവേറ്റീവ് മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് ടോപ്പിക്സ് ഉള്ളത് കൊണ്ട്. അപ്പൊ നമുക്ക് ഡെറിവേറ്റീവ് മാർക്കറ്റ് ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിനു മുന്നേ കമോഡിറ്റി മാർക്കറ്റും എന്താണെന്ന് പറയാം. Physical commodities, gold, silver, oil, agricultural goods. Clear ആണോ? ഇതൊക്കെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന മാർക്കറ്റിനെ കമോഡിറ്റി മാർക്കറ്റ് എന്ന് വിളിക്കുന്നത്. കമോഡിറ്റി മാർക്കറ്റ്. ഓക്കെ അല്ലേ? അപ്പൊ എത്ര തരം മാർക്കറ്റുകൾ ഉണ്ട് ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന ഡെഫിനിഷൻ അകത്ത്? മണി മാർക്കറ്റ് ഉണ്ട്, ഷോർട്ട് ടേം ഫിനാൻസ് റേസ് ചെയ്യാൻ അവിടെ ട്രേഡ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ്സ് ഒരു വർഷത്തിൽ താഴെ മാത്രം മെച്യൂരിറ്റി പീരീഡ് ഉള്ള instruments. Example treasury bill, commercial paper, certificate of deposit etcetera. Capital market എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിൽ കൂടുതൽ മെച്യൂരിറ്റി ഉള്ള നമ്മളുടെ ഇൻസ്ട്രുമെന്റ്സ് ആണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നതെങ്കിൽ ലോങ് ടേം ഫിനാൻസിന് വേണ്ടിയിട്ടാണ്. Equity share, preference share, debentures, bonds etcetera. കറൻസിയാണ് trade ചെയ്യപ്പെടുന്നതെങ്കിൽ foreign exchange market എന്ന് വിളിക്കും.
ഇനി ഡെറിവേറ്റീവ്സ് ആണ് ട്രേഡ് ചെയ്യപ്പെടുന്നെങ്കിൽ ഡെറിവേറ്റീവ് മാർക്കറ്റ് എന്നും, physical commodity like gold, silver, oil ഒക്കെയാണ് നിങ്ങൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നതെങ്കിൽ കമോഡിറ്റി മാർക്കറ്റ് എന്ന് വിളിക്കും. ഇത്രയും കാര്യങ്ങൾ ചേർ ചേരുന്നതാണ് ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഫിനാൻഷ്യൽ മാർക്കറ്റ് ഓക്കെ ആണോ? ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ, എന്താണ് ഫിനാൻഷ്യൽ മാർക്കറ്റ്, ഫിനാൻഷ്യൽ മാർക്കറ്റിന്റെ സ്ട്രക്ചർ, അതിനകത്ത് വരുന്ന കാര്യങ്ങൾ, different markets in financial market, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ആർക്കെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ഒരു പോയിന്റ് റിപ്പീറ്റ് ചെയ്യോ? എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ? ഇല്ലാത്ത പക്ഷം നമുക്ക് ഡെറിവേറ്റീവ് മാർക്കറ്റ് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഓക്കെ അല്ലെ? ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് മാത്രമേ സിലബസിൽ പറയുന്നുള്ളൂ, അതുകൊണ്ട് ഡെറിവേറ്റീവ് മാർക്കറ്റ് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോക്കാം. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഡെറിവേറ്റീവ് മാർക്കറ്റിലേക്ക് പോവുകയാണ്. ഇതുവരെ പറഞ്ഞതിനകത്ത് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഏതേലും ഡൗട്ട് ഉണ്ടോ? എന്തെങ്കിലും ഒരു പോർഷൻ റിപ്പീറ്റ് ചെയ്ത് പറയണോ? ഓക്കെ. ഡെറിവേറ്റീവ് മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെറിവേറ്റീവുകൾ ട്രേഡ് ചെയ്യപ്പെടുന്ന മാർക്കറ്റിനെയാണ് ഡെറിവേറ്റീവ് മാർക്കറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കണം ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്. ഡെറിവേറ്റീവ് എന്നാൽ ഒരു ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്. ഓക്കെ ആണോ? ഇതിന്റെ വാല്യൂ എങ്ങനെയാണ് കിട്ടുന്നത്? Value is derived from the value of an underlying asset. ഇപ്പൊ ഡെറിവേറ്റീവ് ഒരു ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ് ആണ്. ഈ ഡെറിവേറ്റീവിന് വാല്യൂ നൽകുന്നത് ഒരു അണ്ടർലൈയിങ് അസറ്റ് ആണ്. അതായത് it is backed by an underlying asset. Okay ആണോ? ഒന്നുകിൽ ഗോൾഡ് ആയിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുന്ന ഒരു ബോണ്ട് ആയിരിക്കും, സ്റ്റോക്ക് ആയിരിക്കും. ക്ലിയർ ആണോ? അല്ലെങ്കിൽ കറൻസി ആയിരിക്കും. ഓക്കെ ആണോ? അല്ലെങ്കിൽ ഓയിൽ ആയിരിക്കും. ക്ലിയർ ആണോ? അങ്ങനെ ഒരു അസറ്റ് ഉണ്ട്, ഒരു അണ്ടർലൈയിങ് അസറ്റ് ഉണ്ട്. ഈ അസറ്റ് കാരണമാണ് ഈ ഡെറിവേറ്റീവ്, ഈ ഇൻസ്ട്രുമെന്റിന് വാല്യൂ ഉണ്ടാകുന്നത്. എന്നിട്ട് ഈ ഇൻസ്ട്രുമെന്റ് ആണ് നമ്മൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന, അസറ്റ് അല്ല. ക്ലിയർ ആണോ? ഈ അസറ്റിനെ ബാക്ക് ചെയ്യുന്നത്, സോറി, ഈ ഇൻസ്ട്രുമെന്റിനെ ബാക്ക് ചെയ്യുന്നത് ഒരു അസറ്റ്. ഓക്കെ അല്ലേ? ഈ ഇൻസ്ട്രുമെന്റ് ആണ് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത്. ഇൻസ്ട്രുമെന്റിനെ വിളിക്കുന്ന പേരാ ഡെറിവേറ്റീവ്. ഇതിനെ ബാക്ക് ചെയ്യുന്നത്, ഇതിന് എന്ത് വില, ഇത് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നു, ഇതിന് എന്ത് വില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it is backed by a asset. ഒരു അണ്ടർലൈയിങ് അസറ്റ് ഇതിനെ ബാക്ക് ചെയ്യുന്നത്. അതൊന്നെങ്കിൽ സ്റ്റോക്ക് ആയിരിക്കാം ഏതെങ്കിലും കമ്പനിയുടെ, അല്ലെങ്കിൽ ബോണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ കമോഡിറ്റീസ് ലൈക്ക് ഗോൾഡ്, ഓയിൽ ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ കറൻസീസ് ആയിരിക്കാം, യു എസ് ഡോളർ, യൂറോ അതുപോലെയുള്ള, അല്ലെങ്കിൽ ഇന്ത്യൻ റുപ്പി, ഇത് ബാക്ക്ഡ് ആയിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് ബാക്ക്ഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിഫ്റ്റി, സെൻസെക്സ് മുതലായവ മാർക്കറ്റ് ഇൻഡെക്സുകൾ ബാക്ക്ഡ് ആയിട്ടുള്ളതായിരിക്കാം. ക്ലിയർ ആണോ? സോ അതിനെയാ ഡെറിവേറ്റീവ്സ് എന്ന് വിളിക്കുന്നത്. ഈ ഡെറിവേറ്റീവ് എന്ന ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ് ട്രേഡ് ചെയ്യപ്പെടുന്ന മാർക്കറ്റാണ് ഡെറിവേറ്റീവ് മാർക്കറ്റ്. അപ്പൊ ഡെറിവേറ്റീവ് എന്താണ്? ഒരു ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റാ. ഡെറിവേറ്റീവിന് അതിൽ തന്നെ വാല്യൂ ഇല്ല. അതിനെങ്ങനെയാ പിന്നെ വാല്യൂ കിട്ടുന്നത്? It is backed by a asset, underlying asset. ഒരു അസറ്റ് അതിനെ ബാക്ക് ചെയ്യുന്നുണ്ട്, അസറ്റിനാണ് വാല്യൂ. അസറ്റ് ബാക്ക് ചെയ്യുന്നത് കൊണ്ട് ഡെറിവേറ്റീവിന് വാല്യൂ വരുന്നു. ഈ ഡെറിവേറ്റീവ് ആണ് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത്. അങ്ങനത്തെ മാർക്കറ്റിനെ വിളിക്കുന്ന പേര് derivative market. So derivative market is a financial market where derivatives are bought and sold.
ക്ലിയർ ആണോ? ഡെറിവേറ്റീവ് ആണ് അവിടെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത്. ഇതിന് ഇതുകൊണ്ടുള്ള ഗുണം എന്താ? റിസ്ക് മാനേജ്മെന്റ് സാധ്യമാകും, സ്പെക്കുലേഷൻ സാധ്യമാകും, ആർബിട്രേജ് സാധ്യമാകും, പ്രൈസ് ഡിസ്കവറി സാധ്യമാകും. ഓരോന്നും എന്താ നമ്മൾ നോക്കും. ക്ലിയർ ആണോ? റിസ്ക് മാനേജ് ചെയ്യാൻ സാധിക്കും. അതുപോലെ നമുക്ക് വേണമെങ്കിൽ സ്പെക്കുലേഷൻസ് നടത്തി നമുക്ക് വേണമെങ്കിൽ ലാഭം കൊയ്യാം, നമുക്ക് ആർബിട്രേജ് നടത്താം, അതുപോലെ പ്രൈസ് ഡിസ്കവറി നടത്താം. ഇത്രയുമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഇത് ഓരോ പോയിന്റ്സും നമ്മൾ നോക്കും. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് എത്ര തരം ഡെറിവേറ്റീവ് മാർക്കറ്റ് ഉണ്ടെന്നുള്ള കാര്യമാണ്. അപ്പൊ അതിന് മുന്നേ നിങ്ങൾ പറയണം, നിങ്ങൾക്ക് മനസ്സിലായോ ഡെറിവേറ്റീവ് എന്താണ്, ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഡെറിവേറ്റീവ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്. ഇത്രയും മനസ്സിലായെങ്കിൽ നമുക്ക് അതിന്റെ ടു ടൈപ്സിലേക്ക് പോകാം. ഓക്കെ ആണോ? ഡെറിവേറ്റീവ്സ് എന്തിന്റെ ഭാഗമാണ്? ഫിനാൻഷ്യൽ മാർക്കറ്റിന്റെ ഭാഗമാണ്. ഫിനാൻഷ്യൽ മാർക്കറ്റിലെ ഒരു പ്രധാനപ്പെട്ട മാർക്കറ്റാണ് ഡെറിവേറ്റീവ് മാർക്കറ്റ്. ക്ലിയർ ആണോ? ഡെറിവേറ്റീവ്സ് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന മാർക്കറ്റ്. അതിനകത്ത് ഡൗട്ട് ഇല്ലല്ലോ? ഓക്കെ അല്ലേ? അത്
സർ, ഡെറിവേറ്റീവ് ഒരു കോൺട്രാക്റ്റ് അല്ലേ? ഒരു കോൺട്രാക്റ്റ് അങ്ങനെ ഉണ്ടോ? അതിന് മീനിങ് ഉണ്ടോ?
ഡെറി ഡെറിവേറ്റീവ് കോൺട്രാക്ട് എന്നുള്ളതല്ല, ഡെറിവേറ്റീവ് ഒരു ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റാ. ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് പൈസയ്ക്ക് പകരമായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ക്ലിയർ ആണ്? ഒരു ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ് ആണ്. നമുക്ക് ഫണ്ട് റേസ് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ പ്രത്യേകിച്ച് റിസ്ക് മാനേജ്മെന്റിന് വേണ്ടി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സ്പെക്കുലേറ്റ് ചെയ്ത് പൈസ ഏൺ ചെയ്യാനായി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ആർബിട്രേജിന് യൂസ് ചെയ്യാം. അങ്ങനെ പല പല ഫങ്ഷൻസ് ഉണ്ട് ഡെറിവേറ്റീവിന്. കോൺട്രാക്റ്റും അതിനകത്ത് വരും. ഫോർ എക്സാമ്പിൾ, ഗോൾഡിന് ഇപ്പോൾ എത്രയാണോ പ്രൈസ്, ഓക്കെ, അത് നാളെ കുറയുമെന്നൊരു ധാരണ എനിക്കുണ്ട്. ഞാൻ എന്നിട്ട് പോയി ഗോൾഡ് വിൽക്കുന്ന ആളോട് പറയുകയാണ്, ഭാവിയിൽ ഇത്ര രൂപയ്ക്ക് ഞാൻ ഗോൾഡ് എടുത്തോളാം, അല്ലെങ്കിൽ ഇത്ര രൂപയ്ക്ക് ഞാൻ ഗോൾഡ് വിൽക്കാൻ തയ്യാറാണ്. ഇങ്ങനെ ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നു. അത് ഡെറിവേറ്റീവ് മാർക്കറ്റിന്റെ ഭാഗമായിട്ട് വരും. അപ്പൊ കറക്റ്റ് ആണ്. ഏകദേശം ഒരു contract either to purchase in future or to sell in future ഒക്കെ വരുന്നുണ്ട്. ക്ലിയർ ആണോ? എന്നാൽ അത് മാത്രമല്ല അതിനകത്ത് വരുന്നത്. അപ്പൊ വേണമെങ്കിൽ അത് പറയാം. ക്ലിയർ അല്ലേ? ബാക്കി എന്തെങ്കിലും കാര്യം പറഞ്ഞതിനകത്ത് ഡൗട്ട് ഉണ്ടോ ഡെറിവേറ്റീവ്സുമായിട്ട് ബന്ധപ്പെട്ട്? അതിലെ രണ്ട് ടൈപ്സിലേക്ക് പോട്ടെ. രണ്ട് തരത്തിലുള്ള ഡെറിവേറ്റീവ് മാർക്കറ്റാ ഉള്ളത്. ഒന്ന് സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴി ട്രേഡ് ചെയ്യപ്പെടുന്ന ഡെറിവേറ്റീവ്സ്, രണ്ടാമത്തത് ഓവർ the counter derivatives എന്ന് പറയും. ക്ലിയർ ആണോ? എന്ന് പറഞ്ഞാൽ രണ്ട് പാർട്ടീസ് അവർ തമ്മിൽ ഡയറക്റ്റ് ആയിട്ട് അങ്ങ് ഡീൽ ചെയ്തോളും. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ പ്രാധാന്യം അവിടെ ഇല്ല. അങ്ങനെ രണ്ട് തരത്തിലുള്ള ഡെറിവേറ്റീവ്സ് ആണ് ഉള്ളത്, എക്സ്ചേഞ്ച് ട്രേഡഡ് ഡെറിവേറ്റീവും ഓവർ the counter ഡെറിവേറ്റീവും. Exchange derivative എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡൈസ്ഡ് ആണ്, അവിടെ ട്രേഡഡ് ഓൺ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. National Stock Exchange, Bombay Stock Exchange മുതലായവയിൽ പ്രോപ്പറായി ട്രേഡ് ചെയ്യപ്പെടും. അതാണ് എക്സ്ചേഞ്ച് ട്രേഡഡ് ഡെറിവേറ്റീവ്.
ഓവർ the counter ഡെറിവേറ്റീവോ കസ്റ്റമൈസ്ഡ് കോൺട്രാക്റ്റുകളാണ്. രണ്ട് പാർട്ടികൾ തമ്മിൽ മാത്രമാണ് അവിടെ ബന്ധം. ക്ലിയർ ആണോ? രണ്ട് പാർട്ടികൾ, ഞാനും മറ്റൊരു വ്യക്തിയും, ഞങ്ങൾ തമ്മിൽ ഒരു കോൺട്രാക്ട് ആണ്. ഇന്ന സാധനം ഈ വിലയ്ക്ക് ഫ്യൂച്ചർ ഡേറ്റിൽ ഞാൻ മേടിച്ചോളാം അയാളുടെ കയ്യിൽ നിന്ന്, ഞങ്ങൾ തമ്മിലുള്ള കോൺട്രാക്ട് ആണ്. ക്ലിയർ ആണോ? ഈ ഒരു കോൺട്രാക്ടിന്റെ അണ്ടർലൈങ് അസറ്റ് എന്താണ്? അണ്ടർലൈങ് അസറ്റ് ആ കമോഡിറ്റി ആണ്. ഫോർ എക്സാമ്പിൾ വീറ്റ് ആണെന്ന് വിചാരിക്കുക. നിന്റെ കയ്യിൽ നിന്ന് വീറ്റ് ഫ്യൂച്ചർ ഡേറ്റിൽ ഇത്ര രൂപയ്ക്ക് ഞാൻ മേടിച്ചോളാം, അണ്ടർലൈങ് അസറ്റ് വീറ്റ് ആണ്. ഇത് പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ ഉണ്ടാക്കുന്ന എഗ്രിമെന്റ്, അതാണ് ഡെറിവേറ്റീവ്. ഈ ഡെറിവേറ്റീവ് മാർക്കറ്റിൽ കൊണ്ട് വിൽക്കാം. ക്ലിയർ ആണോ? ഈ ഡെറിവേറ്റീവ് മാർക്കറ്റിൽ വിൽക്കുകയും വാങ്ങുകയും ചെയ്യാം. ഓക്കെ ആണോ? സോ ഇതാണ് ഡെറിവേറ്റീവ് ആൻഡ് ഡെറിവേറ്റീവ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഓവർ the counter എന്ന് പറയുമ്പോൾ അവിടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ പ്രാധാന്യമില്ല, രണ്ട് പാർട്ടികൾ മാത്രമേ ഉള്ളൂ. ഓക്കെ ആണോ? അത് കൂടുതൽ റിസ്കിയാ, കാരണം സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ പ്രാധാന്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പാർട്ടി ഡിഫോൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ പാർട്ടിക്ക് നഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്റ്റോക്ക് എക്സ്ചേഞ്ച് മുഖാന്തരമാണെങ്കിൽ ക്ലിയറിംഗ് ഹൗസുകൾ ഇൻവോൾവ് ആയിരിക്കും, പ്രോപ്പർ ആയിട്ട് കാര്യങ്ങൾ നടക്കും, ഡിഫോൾട്ട് വരുന്ന സിറ്റുവേഷൻ വരില്ല. ഓക്കെ ആണോ? അതാണ് വ്യത്യാസം. കുറച്ചുകൂടെ സേഫർ എക്സ്ചേഞ്ച് ട്രേഡഡ് ഡെറിവേറ്റീവ് ആണ് compared with over the counter derivative. ഇപ്പൊ രണ്ട് തരമാണ്, എക്സ്ചേഞ്ച് ട്രേഡഡ് ഡെറിവേറ്റീവും over the counter derivatives. Clear അല്ലേ? ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ആണ് ഡെറിവേറ്റീവ് മാർക്കറ്റിന്റെ. ഒന്നാമത്തത്, it is always based on underlying asset. ഒരു അസറ്റ് ഉണ്ടായിരിക്കും, അണ്ടർലൈങ് അസറ്റ് ഉണ്ടായിരിക്കും. ആ അസറ്റ് ആണ് ആ ഡെറിവേറ്റീവിന് വാല്യൂ നൽകുന്നത്. So always based on underlying asset. പിന്നെ രണ്ടാമത്തത് requires margin payment, not full price. Clear ആണോ? സോ ആ ഒരു ലെവറേജ് എന്ന് പറയുന്ന ഒരു സംഭവം അവിടെ എപ്പോഴും ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർജിൻ പേയ്മെന്റ് ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്, ഫുൾ പ്രൈസ് കൊടുക്കണം എന്നുള്ള കാര്യമൊന്നും അല്ല. Margin payment in the sense, നാളെ ഈ ഒരു സാധനത്തിന്റെ വില ഇത്ര കൂടുകയാണെങ്കിൽ ഈ പ്രൈസിന് ഞാൻ മേടിച്ചോളാം. അപ്പൊ ആ ഒരു പ്രോപ്പർ എഗ്രിമെന്റ് ഉണ്ട്, ഒരു കണ്ടീഷൻസ് ഉണ്ട്. ക്ലിയർ അല്ലേ? സോ ആ കണ്ടീഷൻ ബേസ്ഡ് ആണ്. അപ്പൊ അവിടെ റിസ്ക് കുറയുന്നുണ്ട്. സെല്ലറെ സംബന്ധിച്ച് നിശ്ചിത വിലയ്ക്ക് അയാളുടെ സാധനം ഫ്യൂച്ചർ ഡേറ്റിൽ വിൽക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുണ്ട്. ബയറെ സംബന്ധിച്ച് അയാൾ ഉദ്ദേശിക്കുന്ന നാളെ ഇതിന്റെ വില കൂടും, അപ്പൊ അയാൾക്ക് കുറച്ചുകൂടെ ബെറ്റർ പ്രൈസിൽ കിട്ടും എന്നുള്ള ഒരു സംഭവമുണ്ട്. രണ്ടുപേരുടെയും ചിന്താഗതിയാണ്. ഒരാൾ വിചാരിക്കുന്നു കൂടും, മറ്റേ ആൾ വിചാരിക്കും കുറയും. സെല്ലർ വിചാരിക്കും ഭാവിയിൽ ഇതിന്റെ പ്രൈസ് കുറയും, അപ്പൊ അയാൾ പറയും ഭാവിയിൽ ഇത്ര രൂപയ്ക്ക് ഞാൻ വിൽക്കാൻ തയ്യാറാ. മറ്റേ ആൾ വിചാരിക്കും ഭാവിയിൽ ഇതിന്റെ പ്രൈസ് വീണ്ടും കൂടും. ക്ലിയർ അല്ലേ? സോ അയാൾ പറയും ഓക്കെ ഈ പ്രൈസിന് ഞാൻ എടുത്തോളാം. രണ്ടുപേരുടെയും ചിന്താഗതി ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. അപ്പൊ രണ്ടുപേരും വിചാരിക്കുന്നത് തങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു സംഭവത്തിലേക്കാണ് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്.
ക്ലിയർ ആണോ? സോ ആ ഒരു ലെവറേജ്, റിസ്ക് എത്രത്തോളം കുറയ്ക്കാമോ അത്രയും കുറയ്ക്കാൻ അവർ നോക്കുന്നു. അതാണ് മൂന്നാമത്തെ പോയിന്റും വരുന്നത്, ഹെഡ്ജിങ്. റിസ്ക് മാക്സിമം കുറയ്ക്കുന്നു, reduce risk of price fluctuation. ഒരു കോൺട്രാക്ട് ഈ തരത്തിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പ്രൈസ് ഫ്ലക്ച്വേറ്റ് ചെയ്താൽ അത് ആ ഒരു സെയിലിനെ ബാധിക്കത്തില്ല. കോൺട്രാക്റ്റിൽ പറഞ്ഞ പ്രൈസിന് തന്നെ ആള് മേടിക്കും, മറ്റേ ആള് വിൽക്കും. സോ പ്രൈസ് ഫ്ലക്ച്വേഷൻ മൂലം ഉണ്ടാകുന്ന റിസ്ക് കുറയ്ക്കാനായി സാധിക്കും ഡെറിവേറ്റീവ്സിലൂടെ. ക്ലിയർ ആണോ? ഇനി വേണമെങ്കിൽ നമുക്കിവിടെ സ്പെക്കുലേഷൻസും നടത്താം. സ്പെക്കുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് മൂവ്മെന്റ് കൂടുതലായിരിക്കും കുറവായിരിക്കും എന്ന രീതിയിൽ സ്പെക്കുലേറ്റ് ചെയ്ത് നമുക്ക് ഇതിനൊക്കെ ആർബിട്രേജ് ചെയ്യാം. ആർബിട്രേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയം രണ്ടു പേരുമായിട്ട് ഒരു വ്യക്തി എന്ത് ചെയ്യുന്നു, ആ ഒരു പെർട്ടിക്കുലർ സ്പെക്കുലേറ്റീവ് അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ എന്താ പറയുന്നത് ഡെറിവേറ്റീവ് ട്രേഡിൽ ഏർപ്പെടുന്നു. ഇതിനകത്തു നിന്നൊരു പ്രോഫിറ്റ് ഉണ്ടാക്കണമെന്ന ലക്ഷ്യത്തിൽ സ്പെക്കുലേഷൻ സാധ്യമാകും. ക്ലിയർ ആണോ? ഇനിയും സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൂടെയാണ് നമ്മൾ ഡെറിവേറ്റീവ് ട്രേഡ് നടത്തുന്നതെങ്കിൽ അവിടെ സ്റ്റാൻഡേർഡൈസ്ഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നഷ്ടം ഉണ്ടാകാനുള്ള സാധ്യത, നഷ്ടം ഉണ്ടാകാൻ സാധ്യത ഉണ്ടെങ്കിലും ഡിഫോൾട്ട് ഉണ്ടാകാനുള്ള സാധ്യത കുറവായിരിക്കും. സെബിയാണ് ഇത് റെഗുലേറ്റ് ചെയ്യുന്നത് ഡെറിവേറ്റീവ് മാർക്കറ്റിനെ. ക്ലിയർ ആണോ? സോ ഇതാണ് അതിന്റെ അഡ്വാൻറ്റേജസ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. എപ്പോഴും ഒരു അണ്ടർലൈങ് അസറ്റ് ഉണ്ടായിരിക്കും. അവിടെ എന്തായിരിക്കും? റിസ്ക് മാക്സിമം കുറയ്ക്കാനായിരിക്കും ശ്രമിക്കുന്നത്. ഹെഡ്ജിങ് അവിടെ ഉണ്ടായിരിക്കും, സ്പെക്കുലേറ്റ് ചെയ്യാം, സ്റ്റാൻഡേർഡൈസ്ഡ് ആയിരിക്കും, സെബി റെഗുലേറ്റഡ് ആയിരിക്കും. ഓക്കെ ആണോ? ഇതാണ് ഡെറിവേറ്റീവ് മാർക്കറ്റിന്റെ സവിശേഷതകൾ. അത്രയും കാര്യങ്ങൾ മനസ്സിലായോ? അപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ഡെറിവേറ്റീവ് മാർക്കറ്റ് എന്താണെന്ന് പറഞ്ഞു. Two types of derivative market, exchange ട്രേഡഡും over the counter derivative മാർക്കറ്റും, അതിന്റെ ഫീച്ചേഴ്സും പറഞ്ഞു. ഓക്കെ അല്ലേ? ഇനിയുമാണ് ടൈപ്സ് ഓഫ് ഡെറിവേറ്റീവ്സ് വരുന്നത്. ഫോർവേഡ് കോൺട്രാക്ട് ഉണ്ട്, ഫ്യൂച്ചർ കോൺട്രാക്ട് ഉണ്ട്, ഓപ്ഷൻ കോൺട്രാക്ട് ഉണ്ട്, സ്വാപ്പ് ഉണ്ട്. ക്ലിയർ ആണ്? ഇത്രയുമാണ് അതിന്റെ ടൈപ്പ് എന്ന് പറയുന്നത്. Forward contract, future contract, options, അതുപോലെ തന്നെ സ്വാപ്പ്. ഒന്നാമത്തതാണ് ഫോർവേഡ് കോൺട്രാക്ട്. ഫോർവേഡ് കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് എഗ്രിമെന്റ് ആണ്, പാർട്ടികൾ തമ്മിലുള്ള എഗ്രിമെന്റ്, ഒന്നെങ്കിൽ വാങ്ങാൻ അല്ലെങ്കിൽ വിൽക്കാൻ. എന്ത്? ഒരു asset at a future date at a pre agreed price. അതാ ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ. ഫ്യൂച്ചർ ഡേറ്റിൽ ഒരു പെർട്ടിക്കുലർ അസറ്റ് നേരത്തെ സെറ്റ് ചെയ്ത പ്രൈസിൽ ഒരാൾ വാങ്ങാമെന്ന് ഏൽക്കുന്നു, മറ്റേയാൾ വിൽക്കാമെന്ന് ഏൽക്കുന്നു. ഇവർ തമ്മിലുള്ള എഗ്രിമെന്റ്, അതിനെ ഫോർവേഡ് കോൺട്രാക്ട് എന്ന് വിളിക്കും. അതൊരു ഡെറിവേറ്റീവ് ആണ്. ക്ലിയർ ആണോ? ആ ഒരു എഗ്രിമെന്റ് ഒരു ഡെറിവേറ്റീവ് ആണ്. ഓക്കെ അല്ലേ?
ഇത് കസ്റ്റമൈസ്ഡ് ആണ്. ഓരോ കോൺട്രാക്റ്റും ഡിഫറെന്റ് ഡിഫറെന്റ് ആയിരിക്കും. രണ്ട് പാർട്ടികൾ അവരുടെ ആവശ്യാനുസരണം പ്രൈസും കാര്യങ്ങളും എല്ലാം കസ്റ്റമൈസബിൾ ആണ്. ഇതെപ്പോഴും ഓവർ the counter മാർക്കറ്റിലൂടെയാണ് ട്രേഡ് ചെയ്യപ്പെടുക. രണ്ടുപേര് വ്യക്തിപരമായിട്ട് നടത്തുന്നതാണ്. ഇവിടെ ഡിഫോൾട്ടിനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. കൗണ്ടർ പാർട്ടി റിസ്ക് ഭയങ്കര കൂടുതലാണ്. പ്രോപ്പർ ആയിട്ട് റെഗുലേറ്റ് ചെയ്യാൻ ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ച് സംവിധാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ റിസ്ക് ഓഫ് ഡിഫോൾട്ട് കൂടുതലാണ്. ഓക്കെ ആണോ? ഇതാണ് ഫോർവേഡ് കോൺട്രാക്ട് എന്ന് പറയുന്നത്. അപ്പൊ ഫോർവേഡ് കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൂടെയാണോ നടക്കുന്നത്? അല്ല, സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൂടെ അല്ല നടക്കുന്നത്, ഓവർ the കൗണ്ടറിലൂടെയാണ് നടക്കുന്നത്, പ്രൈസ് ആയിട്ടാണ് നടക്കുന്നത്. എന്താണ് അവിടെ ചെയ്യുന്നത്? ഒരു അസറ്റ് വിൽക്കാനോ വാങ്ങാനോ ഉള്ള എന്താണ് എഗ്രിമെന്റ് ആണ്, at a future date at a pre agreed price. പിടികിട്ടിയോ? ഇതേ സെയിം സംഭവം സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൂടെ നടക്കുകയാണെങ്കിൽ അതിനെ ഫ്യൂച്ചർ കോൺട്രാക്ട് എന്ന് വിളിക്കും. ഓക്കെ ആണോ? അപ്പൊ ഫോർവേഡ് കോൺട്രാക്ടിന്റെ സ്റ്റാൻഡേർഡൈസ്ഡ് വേർഷൻ ആണ് ഫ്യൂച്ചർ കോൺട്രാക്ട്, അതായത് ട്രേഡഡ് ഓൺ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഇതേ സെയിം സംഭവം, ഇതേ സെയിം കണ്ടീഷൻ, പക്ഷെ ഇത് പ്രൈവറ്റ് ആയിട്ടല്ല ചെയ്യുന്നത്, സ്റ്റോക്ക് എക്സ്ചേഞ്ച് മുഖാന്തരമാണ് ചെയ്യുന്നത്. അതാണ് ഫ്യൂച്ചർ കോൺട്രാക്ട് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോഴുള്ള ഗുണമെന്ന് പറയുന്നത് കൗണ്ടർ പാർട്ടി റിസ്ക് എലിമിനേറ്റ് ചെയ്യാൻ സാധിക്കും. കാരണം അവിടെ ക്ലിയറിംഗ് ഹൗസുകൾ ഉണ്ട്. ക്ലിയറിംഗ് ഹൗസുകൾ സെറ്റിൽമെന്റ് ഗ്യാരണ്ടി ചെയ്യുന്നു. മറ്റേ പാർട്ടി ഡിഫോൾട്ട് ചെയ്യില്ല, ചെയ്യാൻ സമ്മതിക്കില്ല. അയാൾ വിൽക്കാമെന്ന് സമ്മതിച്ചു. ഓക്കെ, ഇത്ര രൂപയ്ക്ക് ഇന്ന സാധനം ഫ്യൂച്ചർ ഡേറ്റിൽ വിൽക്കാമെന്ന് സമ്മതിച്ചു. ആ ഒരു ടൈം ആയപ്പോ അയാൾക്ക് ഇനി വിൽക്കാൻ പറ്റില്ല എന്ന് പറയാൻ സാധിക്കത്തില്ല, അയാൾക്ക് കോൺട്രാക്റ്റിൽ നിന്ന് പിന്മാറാൻ സാധിക്കത്തില്ല. ക്ലിയർ ആണോ? ക്ലിയറിംഗ് ഹൗസ് ഉറപ്പ് വരുത്തും അയാളുടെ സാധനം നിങ്ങൾക്ക് കിട്ടി എന്നുള്ളത്. ഓക്കെ അല്ലേ? ഞാനും വേറൊരു വ്യക്തിയും മാത്രമായിട്ടുള്ള ഒരു കോൺട്രാക്ട് ആണെങ്കിൽ ഞാൻ വിചാരിച്ചത് ഫ്യൂച്ചർ ഡേറ്റിൽ എനിക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ എനിക്ക് വിൽക്കാൻ പറ്റും, സാധനത്തിന്റെ വില കുറയാൻ സാധ്യത എന്റെ സ്പെക്കുലേഷൻ. മറ്റേയാൾ കൂടുമെന്ന് സ്പെക്കുലേറ്റ് ചെയ്തു, അയാളുടെ സ്പെക്കുലേഷൻ ശരിയായിട്ട് വന്നു. വേണമെങ്കിൽ എനിക്ക് പറയാം ഞാൻ ഇനി വിൽക്കത്തില്ല, എനിക്ക് ഡിഫോൾട്ട് ചെയ്യാം. ക്ലിയർ ആണോ? ഫോർവേഡ് കോൺട്രാക്ട് ആണെങ്കിൽ. ഫ്യൂച്ചർ കോൺട്രാക്റ്റിൽ സെയിം സാധനം തന്നെ, പക്ഷെ എനിക്ക് ഡിഫോൾട്ട് ചെയ്യാൻ പറ്റത്തില്ല. അവിടെ ക്ലിയറിംഗ് ഹൗസ് ഇൻവോൾവ് ആയതുകൊണ്ട് അത് സെറ്റിൽമെന്റ് നടക്കുന്നുണ്ടെന്ന് ഞാൻ പ്രോപ്പറായിട്ട് ഞാൻ പറഞ്ഞ എഗ്രീഡ് ക്വാണ്ടിറ്റി വിൽക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തും. ഓക്കെ ആണോ? ക്ലിയറിംഗ് ഹൗസുകൾ ഉറപ്പുവരുത്തും. അതാണ് ഫ്യൂച്ചർ കോൺട്രാക്ട് എന്ന് പറയുന്നത്. ഫോർവേഡ് കോൺട്രാക്റ്റും ഫ്യൂച്ചർ കോൺട്രാക്റ്റും രണ്ടും മനസ്സിലായോ?